Erumeli Pamba തീർത്ഥാടന പാതയിൽ കണമല അട്ടിവളവിന് സമീപം കഴിഞ്ഞ ദിവസമാണ് തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട വാഹനം റോഡിൽ വട്ടം മറിയുകയായിരുന്നു. അപകടത്തിന് ശേഷം വാഹനം റോഡിന്റെ ഒരു വശത്തേക്ക് നീക്കിയെങ്കിലും ഇവിടെ നിന്നും മാറ്റുവാൻ പക്ഷേ നടപടിയുണ്ടായിട്ടില്ല. ഇത് ഇതുവഴിയുള്ള മറ്റ് യാത്രക്കാർക്കടക്കം ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. കുത്തനെയുള്ള ഇറക്കമിറങ്ങി വരുന്ന വാഹനങ്ങൾക്കും കയറ്റം കയറിപ്പോകുന്ന വാഹനങ്ങൾക്കും അപകടത്തിൽപ്പെട്ട ബസ് മറയായി തീരുകയാണെന്നും നാട്ടുകാരും ഡ്രൈവർമാരും പറയുന്നു. എരുമേലിയിൽ കഴിഞ്ഞ ദിവസം നടന്ന തീർത്ഥാടനകാല അവലോകന യോഗത്തിൽ ബസ് ഇവിടെ നിന്ന് എടുത്തു മാറ്റണമെന്ന് എരുമേലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ സണ്ണിയും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ബസ് എടുത്തു മാറ്റുവാൻ പക്ഷേ നടപടിയുണ്ടായിട്ടില്ല.
Leviba Family Salon, Kanjirappally. Hair cutting മുതൽ ടാറ്റു വരെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കുമായി ഒരു സമ്പൂർണ്ണ unisex salon. Facial and skin treatment. Leviba Family Salon, Athani Complex, ട്രെൻഡ്സിന് എതിർവശം, K E Road, Kanjirappally. Phone nine double four six eight two two zero zero two. Leviba Family Salon.